രതീഷ, ഇനി ഒരു 30 സെക്കൻഡിന്റെ സമയം മാത്രമാണ് അവശേഷിക്കുന്നത്. ജനറൽ ആശുപത്രിയിലേക്ക് എത്തുകയാണ്. ഇവിടെ ഈ കണ്ണാശുപത്രിയുടെ അവിടം കഴിഞ്ഞ് വാഹനം മുന്നോട്ട് പോകുന്നു, പാറ്റൂരും കഴിഞ്ഞ് മുന്നോട്ട് പോകുന്നു. ഒരു 10-20 സെക്കൻഡിനകം തന്നെ ഹരി നിൽക്കുന്ന സ്ഥലത്തേക്ക് ഈ വാഹനം എത്തും. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നുണ്ട്. ഏറ്റവും മുന്നിലെ പോലീസ് വാഹനം ജനറൽ ആശുപത്രിയുടെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നു. തൊട്ട് പിന്നിലാണ് തന്ത്രിയുമായുള്ള വാഹനം. ആ വാഹനവും ജനറൽ ആശുപത്രിയിലേക്ക് ഇപ്പോൾ തിരിഞ്ഞു കയറുന്നതാണ് നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നത്. തന്ത്രിയെ വൈദ്യപരിശോധനയ്ക്കായി ജനറൽ ആശുപത്രിയിലേക്ക് എത്തിക്കുന്നു.
ജനറൽ ആശുപത്രിയിലേക്ക് തന്ത്രിയെ എത്തിക്കുകയാണ്.
അവിടെ ക്രമീകരണങ്ങളെല്ലാം പൂർത്തിയായിട്ടുണ്ട്.
സാധാരണ ഒരു വിശ്വാസിയും പ്രതീക്ഷിക്കാത്തൊരു ദൃശ്യമാണ് ഇപ്പോഴത്തെ രണ്ടാമത്തെ ക്യാമറയിൽ നിന്ന് ജനറൽ ആശുപത്രിക്കുള്ളിലെ ദൃശ്യം. പോലീസ് വാഹനം അകത്തേക്ക് എത്തുന്നു. നേരത്തെ മറ്റൊരു ക്യാമറയിൽ അമൽ സംസാരിക്കുമ്പോൾ ജനറൽ ആശുപത്രിയിലേക്ക് തിരിഞ്ഞു കയറുന്ന ദൃശ്യമാണ് കണ്ടത്. തന്ത്രിയെ പുറത്തേക്ക് ഇറക്കുകയാണ്. ഒരു പ്രതികരണം ഉണ്ടാകുമോ? എങ്ങനെ അറസ്റ്റുണ്ടായി എന്ന കാര്യത്തിൽ അദ്ദേഹം എന്തെങ്കിലും പറയുമോ? ആ ചോദ്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്, പ്രസക്തമാകുന്നത്.
തന്ത്രി എന്തെങ്കിലും പറയാനുണ്ടോ? അങ്ങേക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? അങ്ങേക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിലെ ദൃശ്യമാണ്. ചോദ്യങ്ങൾ സ്വാഭാവികമായി പൊതുജനം ചോദിക്കാൻ ആഗ്രഹിക്കുന്ന ചോദ്യങ്ങളാണ് ആ ചോദ്യങ്ങൾ. അങ്ങേക്ക് എന്തെങ്കിലും പങ്കുണ്ടോ? അങ്ങേക്ക് എന്തെങ്കിലും പങ്കുണ്ടോ? അങ്ങേക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? രണ്ട് ചോദ്യങ്ങൾക്ക് ഒരു മറുപടിയും തന്ത്രി കണ്ഠര് രാജീവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നില്ല. ആ ചോദ്യങ്ങൾക്ക് സ്വാഭാവികമായും കേരളത്തോട് മറുപടി പറയേണ്ടി വരും. വിശ്വാസി സമൂഹത്തോട് പ്രത്യേകമായും Kandararu Rajeevaru മറുപടി പറയേണ്ടി വരും. Sabarimala എന്ന വലിയ വിശ്വാസി കേന്ദ്രത്തിന്റെ, വിശ്വാസ കേന്ദ്രത്തിന്റെ, Sabarimala ശാസ്താവിന്റെ പരികർമ്മികൾ എന്ന നിലയിൽ, പരിപാലിക്കുന്നയാൾ എന്ന അർത്ഥത്തിൽ, ദേവഹിതം എന്ന നിലയിൽ ആ കുടുംബത്തിന്റെ അഭിപ്രായം അത് വളരെ പ്രധാനമാണ്. ദേവന് പറയാനുള്ളത് തന്ത്രി പറയുന്നു എന്ന നിലയിലാണ് ഈ ദേവഹിതത്തേക്ക് എടുക്കുക. ഇപ്പോൾ നിയമപരമായ അതിനൊക്കെ എത്ര സാധ്യതയുണ്ടെന്ന് ചോദിച്ചാൽ അത് വിശ്വാസപരമായ അത്തരം നമ്മുടെ ഭരണഘടനാപരമായ വ്യവസ്ഥകളുടെയൊക്കെ ഭാഗമായും കോടതികളുടെ അഭിപ്രായങ്ങളുടെ ഭാഗമായൊക്കെ നിലനിൽക്കുന്നതാണ്. അങ്ങനെ അത്രത്തോളം വളരെ വിശ്വാസപരമായി വിശ്വസിച്ച ഒരാൾ അദ്ദേഹത്തിന്റെ Arrest എന്ന് പറയുമ്പോൾ ഈ കേസിലെ ഏറ്റവും വളരെ പ്രധാനപ്പെട്ട നിർണായകമായ ഒന്നായി മാറുകയാണ്. അദ്ദേഹത്തിന് പ്രത്യേകമായി ഒന്നും പറയാനില്ല, അദ്ദേഹം ഒന്നും പ്രത്യേകമായി പറഞ്ഞിട്ടില്ല. പക്ഷേ ചോദ്യം ചെയ്യലിൽ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടാകും. ആ വിശദാംശങ്ങൾ നമ്മൾ കോടതിയിൽ പ്രതീക്ഷിക്കുന്നുമുണ്ട്. സ്വാഭാവികമായി റിമാൻഡ് റിപ്പോർട്ടിൽ ഉൾപ്പെടെ ആ വിശദാംശങ്ങൾ ഉണ്ടാകും. തന്ത്രി Kandararu Rajeevaru എന്ത് പറഞ്ഞു, അദ്ദേഹത്തിൻ്റെതായ മൊഴികളിൽ എന്താണ് അദ്ദേഹത്തിന്റെ വിശദീകരണം തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ ഇനി വ്യക്തത ഉണ്ടാകേണ്ട. ഹരി പറയും.
വൈദ്യപരിശോധനയ്ക്കായി തന്ത്രിയെ തിരുവനന്തപുരത്തെ ജനറൽ ആശുപത്രിയിൽ എത്തിച്ചതിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടത്. അദ്ദേഹത്തിന്റെ വൈദ്യപരിശോധന നടന്നുകൊണ്ടിരിക്കുകയാണ്. വൈദ്യപരിശോധന പൂർത്തിയായതിനു ശേഷം അദ്ദേഹത്തെ കൊല്ലത്തേക്കാണ് കൊണ്ടുപോവുക. കൊല്ലത്തെ കോടതിയിലേക്കും അദ്ദേഹത്തെ ഹാജരാക്കുക. വൈദ്യപരിശോധനയ്ക്ക് എത്തുന്ന സമയത്ത് പോലീസ് വാഹനത്തിൽ നിന്ന് അദ്ദേഹം പുറത്തിറങ്ങുമ്പോൾ മാധ്യമങ്ങൾ ചോദ്യം
TS ഹരികൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത്. ശബ്ദത്തിൽ എന്തോ ഒരു ചെറിയ വ്യക്തത കുറവുണ്ട്.
എന്തെങ്കിലും പറയാനുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ ആവർത്തിച്ച് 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 ചോദിച്ചിരുന്നു മാധ്യമങ്ങൾ.
തുടർന്നോളൂ, കേൾക്കാം തുടർന്നോളൂ.
അദ്ദേഹത്തോട് എന്തെങ്കിലും പ്രതികരണമുണ്ടോ, ഈ കേസുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പറയാനുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചിരുന്നു. പക്ഷേ ഒന്നിനും മറുപടി പറയാതെ മൗനത്തോടെയാണ് പോലീസിനൊപ്പം അദ്ദേഹം വൈദ്യപരിശോധനയ്ക്കായി ആശുപത്രിയിലേക്ക് ഇപ്പോൾ കയറിയിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ വൈദ്യപരിശോധന നടന്നുകൊണ്ടിരിക്കുകയാണ്. വൈദ്യപരിശോധന പൂർത്തിയായതിനു ശേഷം കൊല്ലത്തെ കോടതിയിലേക്കായിരിക്കും അദ്ദേഹത്തെ കൊണ്ടുപോവുക. അതിനുശേഷം റിമാൻഡ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് കടക്കുമെന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. ചിന്തിക്കേണ്ട ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യം, Sabarimala യുമായി ബന്ധപ്പെട്ട് അയ്യപ്പനെ ഏറ്റവും അടുത്തറിഞ്ഞ് പൂജിക്കുന്ന തന്ത്രി എന്നയാൾ ഇന്ന് Sabarimala യിലെ സ്വർണം കട്ട കേസുമായി ബന്ധപ്പെട്ട്, സ്വർണ്ണക്കൊള്ള കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലാവുകയും ഇന്ന് ജയിലിലേക്ക് പോവുകയും ചെയ്യുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട, കേരളം മൊത്തം ചർച്ച ചെയ്യുന്ന, വിശ്വാസികളെല്ലാവരും ഞെട്ടലോടെ കേട്ട ആ വലിയ സംഭവമാണ് ഇന്ന് നടന്നിരിക്കുന്നത്. അറസ്റ്റിന് ശേഷം അദ്ദേഹത്തെ വൈദ്യപരിശോധനയ്ക്കായി ജനറൽ ആശുപത്രിയിൽ കൊണ്ടുവന്ന് വൈദ്യപരിശോധന നടന്നുകൊണ്ടിരിക്കുകയാണ്. അല്പസമയത്തിനുള്ളിൽ തന്നെ അദ്ദേഹത്തെ വൈദ്യപരിശോധന കഴിഞ്ഞ് പുറത്തിറക്കും. അദ്ദേഹത്തെ കൊല്ലത്തേക്ക് കൊണ്ടുപോകും.
TS ഹരികൃഷ്ണയാണ് ആശുപത്രിയിലുള്ള വിവരങ്ങൾ നൽകുന്നത്. ഇപ്പോൾ കാണുന്ന തത്സമയ ദൃശ്യങ്ങളാണ് മാതൃഭൂമി ന്യൂസിലെ പ്രേക്ഷകർ. നമ്മളൊരിക്കലും പ്രതീക്ഷിക്കാത്ത ചില ദൃശ്യങ്ങളാണ്. ഇപ്പോൾ Sabarimala യിലെ തന്ത്രി സ്വർണം കട്ട കേസിൽ അറസ്റ്റിലാവുക എന്നൊക്കെ പറയുന്നത് നമുക്ക് ചിന്തിക്കാൻ കഴിയുന്ന ഒന്നല്ല. അത്രമേൽ വിശ്വാസത്തിന്റെ പാരമ്യതയിൽ നിൽക്കുന്ന ഒരു ദേവാലയമാണ്, ഒരു അമ്പലമാണ്. അവിടുത്തെ തന്ത്രി, അതിനെ പരിപാലിക്കുന്ന തന്ത്രി, ഈ തന്ത്രി എന്ന് പറയുമ്പോൾ ദേവനെ പരിപാലിക്കുക എന്ന് പറഞ്ഞാൽ മക്കളെപ്പോലെ പരിപാലിക്കുക എന്താണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനൊരു ആളുമായി സംസാരിക്കും, ഒരു പൂജാരിയുമായി സംസാരിക്കും. അദ്ദേഹം പറഞ്ഞത്, ദേവിയോ ദേവനോ ആരായാലും മക്കളെപ്പോലെ പരിപാലിക്കുന്നയാൾ, അതിൻ്റെ ഉത്തരവാദിത്തമുള്ളയാൾ എന്ന നിലയിലാണ് അയ്യനെയും അയ്യപ്പനെയും ഒക്കെ പരിപാലിക്കുന്നത്. അങ്ങനെയാണ് നോക്കുന്നത്. കൃത്യസമയത്ത് ഉണർന്ന് എഴുന്നേറ്റ് ഉറക്കമുണർത്തി അങ്ങനെ പരിപാലിക്കുന്ന ആ വിശ്വാസത്തെ തുടർച്ചയാണല്ലോ നമ്മുടെ ക്ഷേത്രങ്ങളിലൊക്കെ. അങ്ങനെയുള്ള ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടയാൾ, അതിൻ്റെ ചുമതലയുള്ളയാൾ അവിടുത്തെ സ്വർണം കട്ട കേസിൽ അറസ്റ്റിലാകുക എന്ന് പറയുന്നത് സാധാരണ നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നതല്ല. അങ്ങനെയൊന്നാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ആ ദൃശ്യമാണ് മാതൃഭൂമി ന്യൂസിലെ പ്രേക്ഷകർ കാണുന്നത്. Kandararu Rajeevaru അറസ്റ്റിലായിരിക്കുന്നു. നേരത്തെ രാജീവർക്കെതിരെ മൊഴികളുണ്ടായിരുന്നു. മാത്രമല്ല, രാജീവർക്ക് മുകളിൽ ഇപ്പോൾ രാജീവരാണ് ദേവനെ പരിപാലിക്കുന്നതെങ്കിൽ അവിടുത്തെ ഭരണനിർവഹണ ചുമതലയുള്ള വളരെ പ്രധാനപ്പെട്ട രണ്ട് ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരും ഇപ്പോൾ ജയിലിലാണ്. ദീർഘകാലമായി, കുറച്ചു കാലമായി അവരും ജയിലിലാണ് എന്ന് വളരെ പ്രധാനമാണ്. ദേവസ്വം ബോർഡ് മന്ത്രിമാർക്കെതിരെ ആരോപണങ്ങൾ ഇപ്പോഴും ആരോപണ മുന്ന നിൽക്കുന്നു.
ഇപ്പോൾ അന്ന് ദേവസ്വം ബോർഡ് മന്ത്രി എന്ന കടകംപള്ളി സുരേന്ദ്രന്റെ Arrest ഉണ്ടാകുമോ, ചോദ്യം ചെയ്യൽ ഇനിയും ഉണ്ടാകുമോ എന്ന ചോദ്യമടക്കം നിൽക്കുകയാണ്. അതിനിടയിലാണ് ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ നടക്കുന്ന വളരെ പ്രധാനപ്പെട്ട കേസിൽ ഇപ്പോൾ തന്ത്രി ഏറ്റവും പ്രധാനപ്പെട്ടയാൾ, സാധാരണ നിലയിൽ വിശ്വാസികൾക്ക് വിശ്വസിക്കാൻ കഴിയാത്ത ഒരു Arrest ഉണ്ടായിരിക്കുകയാണ്. ഹൈക്കോടതി മേൽനോട്ടത്തിൽ നടക്കുന്ന ഈ അന്വേഷണത്തിൽ തന്ത്രി കണ്ഠരര് രാജീവരുടെ Arrest ഇപ്പോൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇനി Arrest മുൻ ദേവസ്വം മന്ത്രിമാരിലേക്ക് കൂടി എത്തുമോ എന്നുള്ള ചോദ്യമൊക്കെ ഇങ്ങനെ നിലനിൽക്കുകയാണ്. ഇപ്പോൾ നടപടിക്രമങ്ങൾ പൂർത്തിയാകുന്നു. ജനറൽ ആശുപത്രിയിലുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. ഹരി തുടർന്നുണ്ട്. ഹരി, എത്ര സമയമെടുക്കും ഈ നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച് കൊല്ലത്തെ കോടതിയിലേക്ക് എത്തിക്കാൻ? കൊല്ലത്ത് തന്നെ ഹാജരാക്കണമല്ലേ? അവിടെയാണ് ആ കേസായതുകൊണ്ട് അങ്ങനെയാണ്.
അതെ, അങ്ങനെയാണ്. അദ്ദേഹത്തിന് ഇതൊരു നടപടിക്രമമാണ്. അദ്ദേഹത്തെ കോടതിയിൽ ഹാജരാക്കുന്നതിന് മുമ്പ്, Arrest രേഖപ്പെടുത്തി കോടതിയിൽ ഹാജരാക്കുന്നതിന് മുമ്പ് അദ്ദേഹത്തിന്റെ വൈദ്യപരിശോധന നടത്തണം എന്നുള്ളത് നടപടിക്രമമാണ്. ആ നടപടിക്രമമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഈ കേസുമായി ബന്ധപ്പെട്ട് തന്ത്രിയുടെ Arrest എത്രത്തോളം
ഇതാ പുറത്തേക്കിറക്കുന്നു. അദ്ദേഹത്തിന്റെ ഭാഗത്ത് വല്ല പ്രതികരണം ഉണ്ടാകും? ഒന്നുകൂടെ ചോദിക്കൂ.
അദ്ദേഹത്തിന്റെ പുറത്തിറങ്ങുകയാണ്. അദ്ദേഹത്തെ ഒന്നുകൂടി നമ്മൾ ചോദിക്കുകയാണ് അദ്ദേഹത്തിനോട്.
തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിലെ ദൃശ്യങ്ങളാണ്. തന്ത്രി കണ്ഠരര് രാജീവരെ Arrest രേഖപ്പെടുത്തിയതിനു ശേഷം തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിലേക്ക് വൈദ്യപരിശോധനയ്ക്കായി എത്തിച്ചു. കൊല്ലം വിജിലൻസ് കോടതിയിലേക്ക് കൊണ്ടുപോവുകയാണ്. അദ്ദേഹത്തിന്റെ ഭാഗത്ത് ഒരു പ്രതികരണവും ഉണ്ടായില്ല എന്നതാണ് ഏറ്റവും പ്രധാനം. അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് ഒരു വാക്കുപോലും മാധ്യമങ്ങളോട് പറഞ്ഞിട്ടില്ല. എന്താണ് സംഭവിക്കുന്നത് എന്ന കാര്യത്തിലോ താൻ നിരപരാധിയാണ് എന്നതിലോ ഒന്നും ഒരു പ്രതികരണവും തന്ത്രി കണ്ഠരര് രാജീവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല എന്നതാണ് വളരെ പ്രധാനം. അദ്ദേഹം പരിപൂർണമായ മൗനം പാലിക്കുകയായിരുന്നു. നേരത്തെ കണ്ഠരര് രാജീവർക്കെതിരെ മൊഴിയുണ്ടായിരുന്നു. ദേവസ്വം ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ ഭാഗത്തുനിന്ന് മൊഴിയുണ്ടായിരുന്നു.
ദേവന് തുല്യമായ എന്ന പദപ്രയോഗം മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് CPM നേതാവായ മുൻ MLA-യുമായി A പത്മകുമാറിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരുന്നു. ആരാണ് ഈ ദേവൻ എന്ന കാര്യത്തിലൊക്കെ വലിയ ചർച്ചകൾ രാഷ്ട്രീയമായി നടക്കുന്നുമുണ്ടായിരുന്നു. അതിന് പിന്നാലെ തന്ത്രിയുടെ Arrest. അത് തന്ത്രിയായിരുന്നോ എന്ന ചോദ്യമാണ്, അത് കൂടുതൽ പ്രബലപ്പെടുകയാണ് ഇപ്പോൾ. എങ്ങനെയാണ് Sabarimala യിലെ സ്വർണ്ണക്കൊള്ള ശ്രീകോവിലിന് മുന്നിലെ സ്വർണം ഉൾപ്പെടെ കൊണ്ടുപോകുമ്പോൾ തന്ത്രി അറിയാതിരിക്കുന്നത് എന്ന ചോദ്യം നേരത്തെ നമ്മൾ ഉൾപ്പെടെ ചോദിച്ചതുമാണ്. ഇപ്പോഴിതാ തന്ത്രിയെ വൈദ്യപരിശോധന പൂർത്തിയാക്കിയതിനു ശേഷം വിജിലൻസ് സംഘം, SIT സംഘം, പ്രത്യേക അന്വേഷണ സംഘം ഇപ്പോൾ പുറത്തേക്ക് കൊണ്ടുപോവുകയാണ്.